ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഒരു ദിവസം മുമ്പേ, എനിക്ക് തോന്നുന്നു ഒരു ദിവസമോ 2 ദിവസം മുമ്പേ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു നമ്മുടെ കമ്മ്യൂണിറ്റി ടാബിൽ, യൂട്യൂബിൻ്റെ കമ്മ്യൂണിറ്റി ടാബിലും അതുപോലെ ഇൻസ്റ്റാ പേജിലും ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരു ലവ് സ്പെൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നു, അപ്പം അതിനകത്ത് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് പറയാമെന്ന് പറഞ്ഞ് ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെപ്പറ്റി പറയാനാണ് ഈ വീഡിയോ ഇട്ടിരിക്കുന്നത്. അപ്പം എങ്ങനെയാണ് ഇത്, എന്താണ് ഇത്, മിക്കവാറും നിങ്ങൾക്ക് അതിനെപ്പറ്റി അറിയില്ലായിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. എനിക്കറിയില്ല, ചിലപ്പോൾ അറിയാവുന്ന ആൾക്കാരും കാണുമായിരിക്കും. സാധാരണ ഞാനിത് ഹിന്ദി ഇംഗ്ലീഷ് ചാനലിൽ ഇത് ചെയ്യാറുണ്ട്. ചാനലല്ല ചെയ്യുന്നത്, ഞങ്ങൾ പ്രൈവറ്റായിട്ട് ചെയ്യാറുണ്ട്. ഇവിടെ ഇപ്പോൾ എനിക്ക് പ്രൈവറ്റായിട്ടുള്ള ഗ്രൂപ്പൊന്നുമില്ല. നിങ്ങളെല്ലാവരും ഒരേ സമയത്ത് എൻ്റെ അടുത്ത് എൻ്റെ ചാനൽ കണ്ട് അറിഞ്ഞ് ഇൻസ്റ്റയിൽ കൂടിയൊക്കെ വന്നവരാണ്. അതുകൊണ്ട് ഇത് നമുക്കൊരു കമ്മ്യൂണിറ്റി, ഒരു ജനറൽ രീതിയിൽ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അങ്ങനെയാണ് ഈ ഐഡിയ വന്നത്. വേറൊരു കാര്യം ഇതിനകത്ത് പ്രത്യേകം പറയാനുള്ളത്, ഞാൻ റീഡിങ്സ് ചെയ്യുമ്പോൾ പറഞ്ഞിട്ടുള്ളത്, ഞാൻ ഒരിക്കലും പൈസ വാങ്ങിക്കത്തില്ല റീഡിങ്സിന്, റീഡിങ്സ് എപ്പോഴും ഫ്രീ ആയിരിക്കും, അതങ്ങനെ തന്നെയാണ്. പക്ഷേ നമ്മളൊരു സ്പെൽ ചെയ്യുമ്പോൾ, അതായത് സ്പെല്ലെന്ന് പറയുമ്പോൾ മന്ത്രവാദം അല്ല, എന്നാൽ മന്ത്രവാദമാണ്, ഒരു ചെറിയൊരു പൂജയാണെന്ന് വിചാരിച്ചാൽ മതി. അപ്പം നമ്മൾ അങ്ങനെ ഒരെണ്ണം ചെയ്യുമ്പോൾ നമുക്കതിനകത്ത് എന്തെങ്കിലും ഒരു പ്രതിഫലം വാങ്ങിക്കാതെ ചെയ്യാൻ പാടില്ല. അതാണ് അതിൻ്റെ നിയമം, ഒന്നാമത്തെ കാര്യം. എന്നാലേ നമുക്ക് ആ ചെയ്യുന്ന ആളിനും അത് കൊടുക്കുന്ന ആളിനും എന്തെങ്കിലും ഒരു ഗുണം അതുകൊണ്ട് കിട്ടുള്ളൂ. അതുകൊണ്ട് ഞങ്ങൾ വെറും ഒരു 101 രൂപ ഒരാളുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കുന്നു ഇത് ചെയ്യാനായിട്ട്. ഇനിയിപ്പോൾ എങ്ങനെയാണ് ഇത് വാങ്ങിക്കുന്നതെന്നും എങ്ങനെയാണ് ഇത് ചെയ്യുന്നതെന്നും പറഞ്ഞുതരാം. ഇത് ലൈവായിട്ടാണ് ചെയ്യുന്നത്. അതായത് സാധാരണഗതിയിൽ നിങ്ങളൊരു സ്പെല്ലൊക്കെ ഒരാളിനെ കൊണ്ട് ചെയ്യിപ്പിക്കണമെങ്കിൽ, ഒരു പരിഹാര കർമ്മങ്ങൾ ചെയ്യുന്ന ആൾക്കാരെ കൊണ്ട് ചെയ്യിപ്പിക്കണമെങ്കിൽ 45,000 മുതൽ 50,000 1 ലക്ഷം രൂപ വരെ നിങ്ങൾക്ക് ചിലവാകും. അതാണ് അതിൻ്റെ റേറ്റ്. പക്ഷേ നമ്മൾ അങ്ങനെയല്ല ചെയ്യുന്നത്. ഇത് ജസ്റ്റ് അതൊരു വലിയൊരു പ്രൊസീജിയറാണ്. നമ്മുടെ ഈ വീട്ടിലൊക്കെ നമ്മൾ ഗണപതി പൂജയൊക്കെ ചെയ്യത്തില്ലേ, വീടൊക്കെ പുതിയതായിട്ട് വെക്കുമ്പം വലിയ ഹോമമൊക്കെ ചെയ്യില്ലേ, അതുപോലെയാണ് ഒരു സ്പെൽ ചെയ്യുന്നത്. പക്ഷേ ഇതിപ്പോൾ നമ്മൾ അങ്ങനെയല്ല ചെയ്യുന്നത്. ജസ്റ്റ് ഒരു ചെറിയൊരിത്, സാധാരണഗതിയിൽ ഞങ്ങൾ കമ്മ്യൂണിറ്റി സ്പെൽ എന്ന് പറഞ്ഞ് ഹിന്ദി ഇംഗ്ലീഷ് ഞങ്ങളുടെ ഓഡിയൻസിന് മാസത്തിലൊരിക്കൽ ഫുൾ മൂണിൻ്റെ ദിവസം, പൂർണ്ണചന്ദ്രൻ ഉദിക്കുന്ന ദിവസം ഇതുമാതിരി ചെയ്യും. അത് എല്ലാവർക്കും ഗുണം ചെയ്യുന്നതാണ്. അപ്പോൾ അതിനകത്തൊരു സാധാരണ 40-50 ആൾക്കാരൊക്കെ ചേരും. അപ്പോൾ അവർ അതിനകത്ത് ജസ്റ്റ് ചെറിയ എമൗണ്ട്, അവിടെ ഞാൻ 251 രൂപയാണ് ചാർജ് ചെയ്യുന്നത്. അപ്പോൾ അത് ചെയ്യുമ്പം നമുക്ക് എല്ലാവരുടെ പേരും അതിനകത്തിടും. എന്നിട്ട് നമ്മൾ ഈ ചെയ്യുന്നതിൻ്റെ ഫലം ഇതെല്ലാവർക്കും ഒരുപോലെ വരും. അപ്പോൾ അതിനകത്ത് എനിക്ക് ഒരുപാട് പേരെൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് ഇത് ഭയങ്കരമായിട്ട് അവരെ എഫക്റ്റ് ചെയ്തിട്ടുണ്ടെന്ന്. ഞാനതിലൊരു ക്ലെയിം കൊടുക്കുന്നില്ല, ഞാനത് നിങ്ങളോട് പറയുന്നില്ല, നിങ്ങൾക്കത് എഫക്റ്റ് ആവുമെന്ന് നിങ്ങളോട് പറയുന്നില്ല. പക്ഷേ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്ന് ശ്രമിച്ച് നോക്കാം. ശ്രമിക്കുന്നതുകൊണ്ട് നമുക്കൊന്നും നഷ്ടപ്പെടാനില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്ന് ശ്രമിച്ച് നോക്കാം. ഇനി ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ലൈവായിട്ട് ഞങ്ങൾ ആ സ്പെല്ല് ചെയ്യും. ആ സ്പെല്ല് ചെയ്യുന്നത് എങ്ങനെയെന്ന് വെച്ചാൽ അതിൻ്റെ ബാക്കിയുള്ളതൊന്നും ഞങ്ങൾ പബ്ലിക്കായിട്ടല്ല കാണിക്കുന്നത്. അതിൻ്റെ ചാണ്ടിക്കും അതൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. പക്ഷേ അതിൽ കാണിക്കുന്നത് നിങ്ങൾ ചേരുവാണെങ്കിൽ നിങ്ങളുടെ പേരെഴുതിയിട്ട് ആ പേര് എഴുതുന്ന പേപ്പർ ആ തീയിൽ ഞങ്ങൾ കത്തിക്കും. അപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന മാതിരിയുള്ള സെറ്റപ്പ് ആയിരിക്കും. അവിടെ ഒരു ബോൾ വെച്ചേക്കും, ആ ബോളിലോട്ട് അതിടും. അപ്പോൾ അതാണ് നിങ്ങൾക്കത് ഫലിക്കാൻ പോകുന്നത്. അപ്പം നിങ്ങൾക്കിപ്പം റിലേഷൻഷിപ്പിൽ എന്ത് പ്രശ്നമുണ്ടെങ്കിലും, ഇപ്പം നിങ്ങളുടെ റിലേഷൻഷിപ്പ് വർക്ക് ആവുന്നില്ല, നിങ്ങൾ തമ്മിൽ അടിയാണ്, പ്രശ്നമാണ്, നിങ്ങൾ ഏത് റിലേഷൻഷിപ്പിൽ പെട്ടാലും നിങ്ങൾക്കൊരു പ്രോബ്ലമാണ്, അങ്ങനെയൊക്കെയുള്ള ആൾക്കാർക്ക് ഇത് ഭയങ്കരമായിട്ട് ഉപയോഗപ്പെടും. ഒരു പ്രാവശ്യം കൊണ്ട് വലിയ മാറ്റമൊന്നും വരില്ല, പക്ഷേ അത് ഗ്രാജുവലി അതിന് മാറ്റം ഉണ്ടാവും എന്ന് നമുക്ക് അനുഭവം കൊണ്ട് അറിയാവുന്ന കാര്യമാണ്. ഇനി ഇത് ഒരു നിർബന്ധവും ഇല്ല, നിങ്ങൾ ഇതിനകത്ത് പൈസ ഇടണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ മാത്രം ഇട്ടാൽ മതി. അതും ആ സമയത്ത് മാത്രം ഇട്ടാൽ മതി. അപ്പം ഞങ്ങളിത് തുടങ്ങി കഴിയുമ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ പേര് പറയുക, ഞാൻ ആ പേപ്പറിൽ പേരെഴുതി ആ തീയിലോട്ട് ഇടും. അതാണ് എൻ്റെ ചെയ്യുന്ന രീതി. ഇനി ഇന്ത്യയിലുള്ളവർ GPay വഴി, Paytm ഇല്ല കേട്ടോ, എടുത്ത് പറയുകയാണ്, Paytm no Paytm, only GPay. GPay വഴി. വിദേശത്തുള്ളവർ UAE ഒഴിച്ച് ബാക്കി എല്ലാ രാജ്യങ്ങളിലും ഉള്ളവർ പേപ്പാൽ വഴി, UAE-യിലുള്ളവർ UAE account തരും, ആ അക്കൗണ്ടിൽ ഇട്ടാൽ മതി. പിന്നെ അമൗണ്ട് പറയാം. ഇന്ത്യൻസിന് 101 രൂപയാണ്. പേപ്പാൽ വഴി അയക്കുന്നവർക്ക് $5 UAE-യിലുള്ളവർക്ക് 20 ദിർഹംസാണ്. അപ്പോൾ ഇതാണ് ചാർജ്. ഇതിൻ്റെ മൂന്നിൻ്റെയും അക്കൗണ്ട് നമ്പർ അതെല്ലാം പിൻ പോസ്റ്റായിട്ട് അവിടെ ഇട്ടേക്കും. അപ്പോൾ നിങ്ങൾക്കത് കാണാം. ആ സമയത്ത് ഇട്ടാൽ മതി. പൈസ ഇടണമെന്ന് ഒരു നിർബന്ധവുമില്ല, വീണ്ടും പറയുകയാണ്, ഇടണമെന്ന് ഒരു നിർബന്ധവുമില്ല. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രം ഇടുക. ആദ്യം നിങ്ങൾ കണ്ടു നോക്കുക, നിങ്ങളുടെ മനസ്സിനത് ശരിയാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സുകൊണ്ട് അത് അംഗീകരിക്കാൻ പറ്റുമെങ്കിൽ മാത്രം നിങ്ങൾ പൈസ ഇടുക. സോ ഇതാണ് നമ്മുടെ റിലേഷൻഷിപ്പ് ഹീലിംഗ് സ്പെല്ലിനെ പറ്റിയുള്ള വിശേഷം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you so much.